ടിയേഴ്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഇന്ന് നേഴ്സസ് ഡേ ആണ്, അതേപോലെ തന്നെ മദേഴ്സ് ഡേ ആണ്. ഒരു മദർ എന്ന നിലയിലും ഒരു നേഴ്സ് എന്ന നിലയിലും എന്താ പറയുക, ഈ ഒരു ദിവസത്തെ വളരെ സന്തോഷത്തോടെ നോക്കിക്കാണുന്ന ഒരാളാണ് ഞാൻ. അതിൽ അതിൽ ഏറ്റവും എല്ലാവർക്കും, എല്ലാ നേഴ്സുമാർക്കും, എല്ലാ അമ്മമാർക്കും, അമ്മമാരാവാൻ പോകുന്നവർക്കും, എല്ലാ അമ്മമാർക്കും എൻ്റെ happy mother's day and happy nurses day കേട്ടോ. അപ്പം എല്ലാ മദേഴ്സ് ഡേക്കും ഞാൻ സംസാരിക്കാറുണ്ട്. എന്താ പറയുക, ഒരു എൻ്റെ മിക്കവാറും എൻ്റെ ഇതിൽ എൻ്റെ മകനെ കുറിച്ച്, ഏവനെ കുറിച്ചിട്ടാണ് എൻ്റെ സംസാരങ്ങൾ അധികവും പോവല്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ വിചാരിച്ചു, എനിക്കൊരു എൻ്റെ ഒരു ലൈഫിൽ നടന്ന ഒരു ഇൻസിഡൻറ്റ് വെച്ചിട്ട് ഈ ഒരു മദേഴ്സ് ഡേക്ക് നിങ്ങളോട് സംസാരിക്കാമെന്ന്. പണ്ട് ഞാനൊരു നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ സെൻറ്റ് ക്ലേഴ്സിലാണ് പഠിച്ചത് കേട്ടോ. കുഞ്ഞു സ്കൂളും വലിയ സ്കൂളും. സെൻറ്റ് ക്ലേഴ്സിൽ പഠിച്ചവർക്കറിയാം, ഇപ്പുറത്തെ സൈഡിൽ ചെറിയ സ്കൂളുണ്ട് ഒന്ന് തുടങ്ങി നാല് വരെ, അല്ല K G to four fourth standard, then വലിയ സ്കൂൾ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ, അങ്ങനെയാണല്ലോ. അപ്പോൾ ഞാൻ അവിടെ പഠിച്ചിരുന്ന സമയത്ത്, ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാൻ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വരയ്ക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ കോമ്പറ്റീഷൻസൊക്കെ പങ്കെടുക്കുമായിരുന്നു. കാരണം സിസ്റ്റേഴ്സിൻ്റെ സ്കൂളായതുകൊണ്ട് തന്നെ അറിയാമല്ലോ, ആർട്സിൽ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കും. അതായത് ഡാൻസ് ആയാലും പാട്ടായാലും വരയ്ക്കുന്നതാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സ്കൂൾ തന്നെയായിരുന്നു അത്. അപ്പം ഞാൻ ആ സമയത്ത് അവിടെ വരയ്ക്കുമായിരുന്നു. അപ്പം ഞാൻ അവിടെ ഒരു മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് പ്രൈസ് കിട്ടി കേട്ടോ. അത് ഒരു എന്താ പറയുക, നമ്മുടെ ഒരു സർട്ടിഫിക്കറ്റും ഗോൾഡ് കോയിനും. ഗോൾഡ് കോയിൻ എന്ന് പറഞ്ഞാൽ ഗോൾഡൊന്നും അല്ല, ഗോൾഡ് പൂശ് ചെയ്ത്. അപ്പം എനിക്ക് ആ പ്രസൻറ്റ് എനിക്ക് കിട്ടിയത് തന്നത് നമ്മുടെ തൃശ്ശൂർ ടൗൺ ഹാളിൽ വെച്ചിട്ട് ജില്ലാ കളക്ടറാണ്. അന്ന് എനിക്ക് ജില്ലാ കളക്ടർ ആരാണ്, അല്ലെങ്കിൽ എന്താ എന്തു വലിയൊരാൾ, എന്ത് ഞാൻ വരച്ച ഒരു പിക്ചറിന്, അതായത് ഞാൻ കാടും മലയും വീടും അതും തോണിയും ഒക്കെയാണ് വരച്ചത്. ഇന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ വരച്ച ആ ഒരു ചിത്രം എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്. അപ്പോൾ അതിന് എനിക്ക് പ്രൈസ് കിട്ടിയപ്പോൾ അന്ന് എനിക്ക് ജില്ലാ കളക്ടറാണ് എനിക്ക് ആ സമ്മാനം തന്നത്. അപ്പോൾ എല്ലാവരെയും പോലെ ഞാൻ എൻ്റെ വീട്ടിലോട്ട് അത് വളരെ സന്തോഷത്തോടെ കൊണ്ടുവന്നു. പക്ഷേ അന്ന് എൻ്റെ അമ്മ ഒരു കാര്യം എന്നോട് പറഞ്ഞു. ഞാൻ വളരെ സന്തോഷത്തോടെയാണ് പറഞ്ഞത്. അന്ന് എൻ്റെ അമ്മ പറഞ്ഞു, എന്താ പറയുക, ഇത് അടുപ്പിലിട്ട് ഇതാക്കിയാലൊന്നും അല്ലെങ്കിൽ കലത്തിലിട്ടാൽ വേവിച്ചാലൊന്നും ചോറായിട്ട് വരത്തില്ല എന്ന് പറഞ്ഞു. അന്ന് ഞാൻ വളരെ ചെറുതാ. അന്ന് ഞാൻ എൻ്റെ സർട്ടിഫിക്കറ്റ് കീറി അടുപ്പിലിട്ടു. അതിൽ പിന്നെ ഞാൻ വരച്ചിട്ടില്ല. ഞാൻ അതിൽ പിന്നെ ഒരു മത്സരങ്ങളിലും ഞാൻ പങ്കെടുത്തിട്ടില്ല. അതിൽ പിന്നെ ഞാൻ വരച്ചിട്ടില്ല. പിന്നെ വരയ്ക്കാൻ തുടങ്ങിയത് ഞാൻ എന്താ പറയുക, മുൻഗോഡസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ്. അതായത് നമ്മുടെ എന്താ പറയുക, ഈ നമ്മുടെ മോഡൽസൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട്. അന്ന് പിന്നീട് എനിക്ക് എന്തുകൊണ്ട് വരച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു ട്രോമയായിട്ട് എൻ്റെ മനസ്സിൽ അവിടെ കിടന്നിരുന്നു. അത് അമ്മ അതൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, കാരണം എനിക്ക് വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും അമ്മ ചെയ്തു തരുന്ന ഒരാളാണ്. പക്ഷേ അന്നത്തെ ആ ഒരു പറഞ്ഞത് കൊണ്ട് എന്നിലുള്ളിലൊരു ഭയമോ അല്ലെങ്കിൽ ആ ഒരു വിഷമമോ ഇന്നും ഞാനത് വളരെ വ്യക്തമായിട്ട് ഓർക്കുന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ എൻ്റെ മനസ്സിൽ വീണ ആ ഒരു ഒരു സങ്കടം അത്രയും വലുതായിരുന്നു. അതുകൊണ്ടാണ് ഇന്നും ഞാനത് ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നും പടം വരയ്ക്കാനായിട്ട് ഞാൻ പേപ്പറും ഇതെടുക്കുന്ന ഒരു സമയത്ത് ഞാൻ എനിക്ക് പേ എനിക്ക് സങ്കടമാണ് ഇന്നും അതിനെക്കുറിച്ച് ആലോചിച്ച്. ഞാൻ എൻ്റെ ആ സങ്കടം നികത്തിയത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പോലെ തന്നെ എൻ്റെ ഏവനും നന്നായിട്ട് പടം വരയ്ക്കും. അപ്പോൾ എന്താ പറയുക, അവന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് അവനൊരാൾ പറഞ്ഞു കൊടുത്ത് പഠിപ്പിച്ചതോ അല്ലെങ്കിൽ ഒന്നും, അവന് ഇഷ്ടപ്പെട്ട ക്യാരക്ടേഴ്സ്, അതായത് അവൻ അവൻ്റെ ഫ്രണ്ട്സായിട്ട് കാണുന്ന, അതായത് ഇപ്പോൾ ഒരു കാർട്ടൂണാണ് അവൻ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ കാർട്ടൂണിലെ ക്യാരക്ടേഴ്സ് അവൻ്റെ ഫ്രണ്ട്സാണ്, അങ്ങനെയാണ് അവൻ കാണുന്നത്. അപ്പോൾ ആ ഒരു അവൻ്റെ ഫ്രണ്ട്സിനെ അവൻ വരയ്ക്കും. അവൻ വരയ്ക്കും മിക്കവാറും നമ്മളിപ്പോൾ വരയ്ക്കുന്ന പോലെ മായ്ച്ച് അങ്ങനെയൊന്നുമല്ല, ജസ്റ്റ് റഫായിട്ട് അവൻ വരയ്ക്കും. അത് അത് കണ്ട അത് കാണുമ്പോൾ എനിക്ക് ഒന്നും കൂടെ സങ്കടമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കഴിവുകൾ ഉയർത്തി മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ ടാലൻറ്റ് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും അധികം സാധിക്കുക തീർച്ചയായിട്ടും അമ്മമാർക്കാണ്. കാരണം മക്കളുടെ കൂടെ എപ്പോഴും ഉണ്ടാകുന്നത് അമ്മമാരാണ്. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു തൂണ് പോലെ മക്കളോട് ചേർന്ന് നിൽക്കുന്നത് എപ്പോഴും അമ്മമാരാണ്. അച്ഛന്മാരല്ല എന്നല്ല ഞാൻ പറയുന്നത്, അമ്മമാർ കുറച്ചും കൂടെ ഒരു പടി മേലെയാണെന്ന് മാത്രമായിട്ടേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ എൻ്റെ ലൈഫിലൊരു ഇൻസിഡൻറ്റ് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി കഴിവുകളുണ്ട്, ഒത്തിരി കഴിവുകളുണ്ട്. ഇപ്പോൾ പഠനം മാത്രമല്ല ലൈഫിൽ, എന്താ പറയുക, എൻ്റെ അമ്മ ചിലപ്പോൾ അത് മറന്നു പോയിട്ടും കൂടി മറന്നു പോയിട്ടുണ്ടാകാം. പക്ഷെ ഒരു കുഞ്ഞായിരുന്നൊരു സമയത്ത് അന്നൊന്ന് സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ ചിലപ്പോൾ എന്തൊക്കെയോ ആയിരുന്ന ഇരുന്നിരിക്കാം, മേ ബി, അറിയത്തില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ മക്കള് നമ്മളുടെ ഏറ്റവും ഫ്രണ്ട്സായി കണ്ട് അവരുടെ ടാലൻറ്റ് കണ്ട്, ഇപ്പോൾ ഇതിന് ഇതിനെക്കുറിച്ച് മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മോൻ ഓട്ടിസമുള്ള കുട്ടിയാണ്. അപ്പോൾ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, അയ്യോ ഇതൊക്കെ ഞാൻ അവന് കൊടുക്കുന്നത് വേസ്റ്റ് ആണോ, അല്ലെങ്കിൽ അവൻ ഇതൊക്കെ ഞാൻ കാര്യങ്ങൾ ചെയ്യുന്നത് കാരണം അവൻ വലുതായിട്ട് അധ്വാനിച്ചു കൊണ്ടൊന്നും ഇതാവില്ല, കാരണം അങ്ങനത്തെ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല. അവൻ്റെ അവൻ്റെ കഴിവ് ഏതാണെന്ന് കണ്ടുപിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് ഞാൻ തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അവനൊരു കാരണം അവൻ ആദ്യം അവൻ നന്നായിട്ട് ഓടുമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അവനൊരു അത്ലറ്റ് ആവുമോ എന്ന് വിചാരിച്ചു. അപ്പോൾ അവന് അതിനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അവൻ അവനല്ല, അവൻ കുറച്ചും കൂടെ വരയ്ക്കാനാണ് ഇഷ്ടമെന്ന്. അതായത് അവൻ കാണുന്ന, കേൾക്കുന്ന, അവൻ ഇഷ്ടപ്പെടുന്ന, അവൻ്റെ ആ ഒരു ഫ്രണ്ടെന്ന് തോന്നിപ്പിക്കുന്ന കാര്യങ്ങൾ അവൻ വരയ്ക്കും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓ അവൻ നല്ലൊരു ആർട്ടിസ്റ്റ് ആവുമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ വരയ്ക്കുകയും ചെയ്യും, അതുപോലെ പുതിയ ലാംഗ്വേജസ് പഠിക്കും, പിന്നെ ടെക്നിക്കലി കുറേ കാര്യങ്ങൾ പഠിക്കും, പിന്നെ വീഡിയോസ് നന്നായിട്ട് അവൻ എഡിറ്റ് ചെയ്യും, അവന് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനലൊക്കെ അവൻ തുടങ്ങി വെച്ചിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു, പിന്നെ ഞാൻ കൺഫ്യൂസ്ഡ് ആയി, അയ്യോ ഇനിയിപ്പോൾ എന്താണ് നെക്സ്റ്റ്. ഇപ്പോൾ അവൻ പറയുന്നത് അവന് കെമിസ്ട്രി ലാബ് വേണം, അവന് മൂണിൽ പോകണം, അവന് ഹെലികോപ്റ്റർ വേണം, റോക്കറ്റിൽ പോകണം എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പോൾ ഞാൻ ദൈവം ഇനി അവൻ സയൻറ്റിസ്റ്റാണ് ആവുന്നത് എന്നുള്ളത് ഒരു അമ്മ എന്ന നിലയിൽ എന്താ പറയുക, നമ്മളൊത്തിരി ആഗ്രഹിക്കുമല്ലോ. പക്ഷേ അത് അവൻ്റെ കൂടെ നിന്ന് അവൻ്റെ ടാലൻറ്റ് എന്താണെന്ന് അറിയാൻ ഞാൻ ശ്രമിക്കലുണ്ട്. കാരണം അവന് അവന് വേണ്ട കാര്യം, അവൻ ഏതിലാണോ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് ആ ഇൻട്രസ്റ്റിനെ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കലുണ്ട്. അപ്പോൾ എനിക്ക് തോന്നണു എല്ലാ അമ്മമാരും ഇപ്പോഴത്തെ ജനറേഷനിലുള്ള എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. കാരണം മക്കളെ ഒന്നും അടിച്ചേൽപ്പിക്കാതെ അവരുടെ ഉള്ളിലെ ടാലന്റ് മനസ്സിലാക്കി അവരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നന്നായിട്ടിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എല്ലാ അമ്മമാരെയും അല്ല പറഞ്ഞത്, കാരണം കുറേ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, എന്തിനാണ് ഇപ്പോൾ നന്നായി പഠിക്ക്, പഠിച്ചാൽ പോരെ, ഇതൊക്കെ എന്തിനാണ്, ഇതൊക്കെ നമുക്ക് ജോലി കിട്ടാനുള്ള കാര്യങ്ങളൊന്നും അല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി പഠനം പഠനം മാത്രമാക്കാതെ. ഇപ്പൊ എൻ്റെ അവനെ ഞാൻ ഇതുവരെ സ്കൂളിലൊന്നും ചേർത്തിട്ടില്ല, കാരണം അവന് തെറാപ്പീസ് നടക്കുവാണ്. എന്തെങ്കിലും പറയുക, എന്തെങ്കിലും ഇതാക്കുകയാണെങ്കിൽ ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവൻ എന്തിലാണോ അവൻ്റെ ടാലന്റ് ഉള്ളത് അതിനെ ഉയർത്തിക്കൊണ്ട് വന്ന് അവനതിലെ എന്താ പറയുക ടോപ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ വിഷൻ എന്ന് പറയുന്നത് അവൻ്റെ കാര്യത്തിൽ. അപ്പോൾ നമ്മളെല്ലാവരും അമ്മമാർ പൊളി ആയതുകൊണ്ട് അപ്പോൾ ഇതെന്നും എനിക്ക് എൻ്റെ ഒരു ലൈഫിലൊരു ഇൻസിഡൻറ്റ് വെച്ച് ഞാനിത് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ മക്കളെ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല മേഖലകളിലും നമുക്ക് എന്താ നാളെ ജോലി ജോ മക്കൾ അവർക്ക് ജോലി കിട്ടാൻ ഉതകുന്ന എന്തോ ഇന്നത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെയൊന്നുമില്ല. ഏതൊരു കാര്യത്തിനും അവരുടെ ടാലൻറ്റ് തെളിയിച്ചു കഴിഞ്ഞാൽ അതിന് അവർക്ക് അതിൻ്റെ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് സമൂഹത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ തന്നെ ജീവിക്കാൻ പറ്റും. അതേപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ഇതുപോലെ തന്നെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികൾ ഇപ്പോഴും ഞാൻ പറയുന്നു, എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ടെങ്കിലൊക്കെ ഇപ്പം നമ്മുടെ സമൂഹം കുറച്ചൊന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ കുട്ടികളുടെ അമ്മമാരെയൊക്കെ അവർക്ക് പുറത്ത് കൊണ്ടുവരാൻ സാധിക്കും. അതായത് ഒരു എക്സാമ്പിൾ പറയുവാണെങ്കിൽ ഇപ്പം ഞാൻ എൻ്റെ മോനെയും കൊണ്ട് പുറത്ത് പോവുകയാണെങ്കിൽ അവൻ്റെ ചില മാനറിസംസ്, അവൻ്റെ ഒച്ചയിടൽ, അവൻ്റെ ഇറിറ്റേഷൻസ്, അവൻ ഭയങ്കരമായിട്ട് വാശി പിടിക്കുന്നത് ഒക്കെ പബ്ലിക്കായിട്ടുള്ള പ്ലേസിൽ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ അവൻ ചെയ്യുന്നുണ്ടാവുക. ആളുകളുടെ ഒരു നോട്ടം ഞാൻ സത്യം പറഞ്ഞാൽ മൈൻഡ് ആക്കാറില്ല. ഇപ്പം എല്ലാവർക്കും എന്നെ അറിയാവുന്നതുകൊണ്ടും മുൻഗോഡസ് അറിയാവുന്നതുകൊണ്ടും അയ്യോ അത് ഏവനാണ് എന്നറിയാവുന്നതുകൊണ്ടും ചിലർ ഓടി വന്ന് സംസാരിക്കും, അന്നീ ആ ഏവനാണല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് പക്ഷേ എന്നെല്ലാവർക്കും അറിയുന്നത് കൊണ്ടാണ്. അറിയാത്ത ഒത്തിരി അമ്മമാരുണ്ട് ഇതുപോലെ വയ്യാത്ത കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ പുറത്ത്, അതായത് ഈ ലോകം അവർക്കും കൂടെ കാണേണ്ടതാണല്ലോ, ഇങ്ങനെ കാണിക്കാനൊക്കെ ആയിട്ട് അവരെ പുറത്ത് കൊണ്ടുവരുമ്പോൾ നമ്മൾ നെറ്റി ചുളിയാതെ അല്ലെങ്കിൽ അവരവരുടെ പാട്ടിന് വിട്ടേക്കുക. അതായത് ഇപ്പം ചിലർ ഞാൻ ഞാൻ എൻ്റെ അനുഭവത്തിൽ മുന്നൊക്കെ എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നു എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊന്നും ഇതാവാത്ത. പക്ഷെ മുന്നേ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. കാരണം ലുലുലൊക്കെ പോകുമ്പോൾ എൻ്റെ ഏവൻ ഒച്ച എടുത്തു കഴിഞ്ഞാൽ ദേ ഇങ്ങനെ പിടിച്ചിട്ടാ നോക്കുക. കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ചെറുപ്പക്കാരെല്ലാവരും കുറച്ച് ഏജ് ആയിട്ടുള്ള ആളുകൾ ഏ ഇങ്ങനെ നമുക്ക് സങ്കടം വരും. അപ്പം വിചാരിക്കും ദൈവമേ എന്ന് വിചാരിക്കും. അപ്പോൾ ആ ഒരു കുറേ പേര്, എല്ലാവർക്കും ഉണ്ടെന്നല്ല കേട്ടോ പറയണേ, ആ ചിന്താഗതിക്കൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് വാശി പിടി പിടിക്കുന്ന സമയത്ത് അങ്ങനെ അച്ഛനോ അമ്മയോ ആരെങ്കിലും അങ്ങനെ വിഷമിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്ന് അടുത്ത് പോയിട്ട് സാരമില്ല കുഞ്ഞുങ്ങളെല്ലാം അങ്ങനെയൊക്കെ കാണിക്കും എന്നൊന്ന് പറഞ്ഞു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അമ്മയ്ക്കും അച്ഛനും പിന്നെയും അവരെ പുറത്ത് കൊണ്ടുവരാനായിട്ട് അല്ലെങ്കിൽ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ ലോകം കാണിക്കാനായിട്ട് അവർ കുറച്ചും കൂടെ എന്താ പറയുക ഭയങ്കര സന്തോഷം. പിന്നെയും അവർക്ക് ആ എൻ്റെ മക്കൾ അങ്ങനെ ആരും കളിയാക്കത്തില്ല, എനിക്ക് ധൈര്യമായിട്ട് പുറത്ത് കൊണ്ടുപോകാന്നുള്ളൊരു ചിന്ത വരും. കാരണം ഞാൻ പലപ്പോഴും ആഗ്ര പലപ്പോഴും ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ചുറ്റുവട്ടത്തിൽ നിങ്ങൾ എവിടേക്കെങ്കിലും പുറത്ത് പോകുമ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുമക്കളെ കാണുവാണെങ്കിൽ ആ അമ്മമാരെ അടുത്ത് പോയിട്ട് ഒന്ന് പറഞ്ഞേക്കാം, സാരമില്ല പോട്ടെ എല്ലാം ശരിയാവും, നിങ്ങൾ സൂപ്പർ അല്ലേ എന്ന് നമുക്ക് പറയാനൊരു മനസ്സ് ഉണ്ടാവുക എന്നുള്ളതും വലിയൊരു കാര്യമാണ് കേട്ടോ. ഈ ഒരു മദേഴ്സ് ഡേയിൽ ഒന്ന് എല്ലാവരും ഇങ്ങനെയുള്ള അമ്മമാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ഞാൻ ആഗ്രഹിച്ച, എനിക്കത് കിട്ടിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു നമുക്കൊരു മദേഴ്സ് ഡേ വരുമ്പോഴോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വരുമ്പോഴൊക്കെ അല്ലേ നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് പറയണം തോന്നി, കാരണം ഞാൻ കണ്ട് ഫേസ് ചെയ്തൊരു കാര്യമാണ്. അപ്പം സമൂഹത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, എല്ലാവരും ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാർക്കും, കാരണം ഇങ്ങനെയുള്ള മക്കളുടെ അമ്മമാർ അനു അനുഭവിക്കുന്ന കഷ്ടപ്പാട് ചെറുതൊന്നുമല്ല. അത് നിങ്ങൾക്ക് ആർക്കും, അതറിയാത്തവർക്ക് ആർക്കും ചിന്തിക്കാൻ കൂടി പറ്റത്തില്ല. കാരണം അവർ വയലൻ്റ് ആകുമ്പോഴുള്ള അവസ്ഥ, അവർ സ്വന്തം ഉപദ്രവിക്കുമ്പോൾ അത് കണ്ടു നിൽക്കേണ്ടി വരുന്നൊരവസ്ഥ, അല്ലെങ്കിൽ അവർ ഈ നാളെക്കുറിച്ച് അവരെക്കുറിച്ച് മക്കളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ, അതൊന്നും നമുക്ക് പുറത്തുനിന്ന് കാണുന്നവർക്ക് മനസ്സിലാവില്ല. അവരുടെ ഇപ്പോൾ ഈ പറയുന്ന എൻ്റെ ആണെങ്കിലും ചില സമയത്ത് എൻ്റെ മെൻ്റൽ സ്ട്രെസ് എന്ന് പറയുന്നത് കുറച്ചൊന്നുമല്ല. ഒരുപക്ഷെ ഞാൻ ബിസിനസ്സിൽ ഇറങ്ങി എൻ്റെ ടൈം ഞാൻ കുറച്ചും കൂടെ അധികം ഞാൻ ഇവിടേക്ക് സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കലുണ്ട്, കാരണം എൻ്റെ സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട്. കാരണം പല രീതിയിൽ നമുക്ക് വീട്ടിൽ ഇപ്പോൾ ചിലപ്പോൾ എൻ്റെ മകനൊക്കെ ഉറങ്ങുക എന്ന് പറയുന്നത് നാല് മണി അഞ്ച് മണിയോ ഉറങ്ങാനായിട്ട്. ആ സമയത്ത് എനിക്കും ഉറങ്ങാൻ പറ്റുള്ളൂ. പക്ഷേ രാവിലെ എൻ്റെ ജോലിക്ക് വേണ്ടി ഞാൻ നേരത്തെ എണീക്കണം. ഇടയിൽ എനിക്കൊന്ന് കിടക്കാനൊന്നും റെസ്റ്റ് എടുക്കാനൊന്നും എനിക്ക് പറ്റാറില്ല. അതൊരിക്കലും എന്താ പറയുക, അയ്യോ എനിക്ക് വയ്യ, എനിക്ക് പറ്റില്ല, എന്തിനാ ദൈവമേ എന്നും എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. അതിന് കുറച്ചും കൂടെ ഞാനത് അവനെ, ഓ എനിക്ക് തന്ന ഒരു ഗിഫ്റ്റ്, അല്ലെങ്കിൽ ആ ഗിഫ്റ്റിനെ ഞാൻ വളരെ നന്നായിട്ട് നോക്കുന്നുണ്ട്, കർത്താവെ നീ കണ്ടോ, നീ തന്നതിനെ ഞാൻ ഏറ്റവും സൂപ്പറായിട്ടല്ലേ നോക്കുന്നത് എന്ന് ഉള്ള ഒരു മനോഭാവത്തോടു കൂടിയാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. അപ്പോൾ ഈ മദേഴ്സ് ഡേയിൽ എനിക്ക് ഏറ്റവും പറയാനുള്ളത് എന്തുകൊണ്ടാണ്, എന്ത് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെ കഴിവിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക. അത് ചെറുതോ വലുതോ ആയിക്കോട്ടെ, കാരണം അവർക്ക് അതിൻ്റെ ടോപ്പിലെത്താൻ അവരെ ഹെൽപ്പ് ചെയ്യുക. രണ്ടാമത് എന്താ പറയുക, ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എം ആർ ഉള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ശാരീരിക വൈകല്യങ്ങളോ മാനസിക വൈകല്യങ്ങളോ അല്ല കുഞ്ഞുങ്ങളെ പുറത്ത് വെച്ച് നിങ്ങൾ കാ മീൻസ് നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അച്ഛനെയും അമ്മയും ചെന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. അവരൊരിക്കലും വേണ്ടാത്ത കണ്ണുകളിലൂടെ നോക്കാതിരിക്കുക, പുച്ഛഭാവത്തോടുകൂടി നോക്കാതിരിക്കുക, കളിയാക്കാതിരിക്കുക. അങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങൾ എന്താ പറയുക നമ്മുടെ സമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞുമക്കളെ എല്ലാവർക്കും പുറത്ത് കൊണ്ടുവന്ന് അവരുടെ കഴിവുകളൊക്കെ പുറത്ത് കാണിച്ച് ഇങ്ങനെ വലുതാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ എന്താ പറയുക, അതേപോലെ തന്നെ എൻ്റെ അമ്മയും ഒരു ഞാൻ ആരെപ്പോലെ ആവണം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു എൻ്റെ അമ്മയെപ്പോലെയും കൂടെ ആവാൻ ശ്രമിക്കുന്ന ഒരു നല്ലൊരു വീട്ടമ്മയായിരുന്നു. മക്കൾക്ക് വേണ്ടിയിട്ട് തൻ്റെ ജീവിതം മുഴുവൻ കഷ്ടപ്പെട്ട് എന്താ പറയുക പണിയെടുത്ത് പണിയെടുത്ത് ഇപ്പോഴും അങ്ങനെ തന്നെ ജീവിക്കുന്നു. അപ്പോൾ എൻ്റെ അമ്മയ്ക്കും ഹാപ്പി മദേഴ്സ് ഡേ. എല്ലാ അമ്മമാർക്കും, ഈ ലോകത്തിലുള്ള എല്ലാ അമ്മമാർക്കും ഹാപ്പി മദേഴ്സ് ഡേ. അതേപോലെ തന്നെ നേഴ്സുമാർ, ഒരു നേഴ്സാന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ഒരാൾ കൂടിയാണ് കേട്ടോ ഞാൻ. കാരണം ഞാൻ ജോലി ചെയ്തിട്ടില്ല, പഠിച്ചു കഴിഞ്ഞപ്പം എൻ്റെ പാഷൻ്റെ പിന്നാലെ ഞാൻ പാഞ്ഞു. പക്ഷെ ഒരു നേഴ്സുമാർ അനുഭവിക്കുന്ന ഒരു വേദനകൾ എന്ത് ബുദ്ധിമുട്ടുകൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഞാൻ പഠിച്ച കാലഘട്ടങ്ങളിൽ ഞാൻ അനുഭവിച്ച കാര്യങ്ങളാണ്. നമ്മൾക്ക് എന്താ പറയുക, ഒരു സ്ട്രെസ് ലെവലും വളരെ കൂടുതലാണ്. കാരണം ഒരാളുടെ ജീവൻ വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ എല്ലാ കാര്യത്തിലും ഒത്തിരി ശ്രദ്ധിച്ച് ഉറക്കളച്ചും എല്ലാം, എന്താ പറയുക, മാലാഖമാർ, ഭൂമിയിലെ മാലാഖമാരെന്ന് പറയില്ലേ, അത് അമ്മമാരാണെങ്കിലും നഴ്സുമാരാണെങ്കിലും ഭൂമിയിലെ മാലാഖമാർ തന്നെയാണ്. അതായത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നമ്മളെ സംരക്ഷിക്കുന്നവരെയാണല്ലോ നമ്മൾ മാലാഖമാരെന്ന് പറയുന്നത്. അതായത് നമ്മൾ പറയില്ലേ എപ്പോഴും, എന്നെ ചെറുപ്പത്തിൽ അമ്മ പറയുന്നൊരു കാര്യമാണ്, നമ്മളുടെ കൂടെ എപ്പോഴും നമ്മൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ നമ്മളെ സഹായിക്കാൻ കാവൽ മാലാഖമാരുണ്ടാവുന്നത്. ശരി തന്നെയാണ്, അതിലൊരു കാവൽ മാലാഖ തന്നെയാണ് നമ്മുടെ നഴ്സുമാരെന്ന് പറയുന്നതും, അതിലൊരു കാവൽ മാലാഖമാർ തന്നെയാണ് നമ്മുടെ അമ്മമാർ എന്ന് പറയുന്നതും, മദേഴ്സ് എന്ന് പറയുന്നതും. അപ്പോൾ ഈ രണ്ട് പേർക്കും അപ്പോൾ happy mother's day, happy nurses day. അപ്പോൾ ഞാൻ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ എൻ്റെ ഏവും വരച്ച കുറച്ച് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവൻ പണ്ട് ഇങ്ങനെ റഫായിട്ട് വരയ്ക്കുന്ന കാര്യങ്ങളാട്ടോ. അപ്പം ഞാനിങ്ങനെ വിചാരിക്കും, എന്താ പറയുക, നിങ്ങൾക്കത് കാണിച്ചു തരണം. കാരണം വെച്ചാൽ അവൻ മായ്ക്കാൻ അങ്ങനെയൊന്നുമില്ല, അവൻ്റെ ആ ഒരു ഇതുകൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ട് വന്നത്. ഇതൊക്കെ ഞങ്ങൾ ഇതൊന്നുമല്ല, കുറേ ഉണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഫ്രെയിം ചെയ്ത് അവനൊരു സമയത്ത് വലുതാവുമ്പോൾ അവനെ കാണിച്ച് ഇതാക്കണം എന്നുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ആ ഒരു ഈ അമ്മയായിട്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര സൂപ്പറായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് അത് മാത്രമല്ല, ഒരു ഡിഫറെൻറ്റ് ഏബിൾഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞിൻ്റെ അമ്മയായിരിക്കുക എന്ന് പറയുന്നത് അതിലും സൂപ്പറാണ്. അപ്പോൾ ഡിഫറെൻറ്റ് ഏബിൾ ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെ അമ്മമാരെ നിങ്ങൾ പൊളിയാണ് കേട്ടോ. ഇത് എപ്പോഴും പറയുന്നൊരു കാര്യം തന്നെയാണ്, അത് വെറുതെ പറയുന്നതല്ല, അത് സൂപ്പറായിട്ട് ഉള്ളതുകൊണ്ടാണ്. കാരണം നമ്മൾ അനുഭവിക്കുന്ന മെൻ്റൽ സ്ട്രെസ്സും നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങളും നമ്മളവരെ ഹാൻഡിൽ ചെയ്യാൻ എടുക്കുന്ന ആ ഒരു എഫേർട്ടും അവരെ സ്നേ അവരെ പൊന്നുപോലെ നോക്കാൻ നമ്മൾ കാണിക്കുന്ന ആ ഒരു ചങ്കൂറ്റവും ഇതെല്ലാം കൊണ്ട് തന്നെ നമ്മൾ പൊളിയാണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി മദേഴ്സ് ഡേ, അതുപോലെ തന്നെ happy nurses day. Thank you.